ഗൈസ്, വൺസ് അഗെയിൻ ഒരു യമണ്ടൻ ക്രേറ്റ് ഓപ്പണിംഗുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നും രണ്ടും UC അല്ല, 75,000 UC ആണ് വാരി എറിയാൻ പോകുന്നത്. അതും ഇപ്പൊ വന്നിരിക്കുന്ന എക്സ്യൂട്ടിന്റെ സ്പിന്നിൽ. ഇതിനു മുമ്പ് പല ഭീകര ക്രേറ്റ് ഓപ്പണിങ്ങുകൾ ചെയ്ത എൻ്റെ കൂട്ടുകാരാണ് ഈ ഒരു ക്രേറ്റ് ഓപ്പണിംഗ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് എന്തൊക്കെ കിട്ടിയെന്ന് ഒരു ഐഡിയ എനിക്കില്ല. പുള്ളി അയച്ചു തന്ന സ്ക്രീൻ റെക്കോർഡിംഗ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നോക്കാം. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ചെയ്ത ക്രേറ്റ് ഓപ്പണിങ്ങുകളെല്ലാം തന്നെ വമ്പൻ ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് 2500 ലൈക്സ് ആണ്. അതേപോലെ വളർന്നു വരുന്ന ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് നിങ്ങൾ എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നേരെ എക്സ്യൂട്ടിന്റെ സ്പിൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 34,331 UC ആണ് ഇപ്പോൾ ടോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യത്തെ 10 ടൈംസ് എക്സ് തിളങ്ങി വന്നാൽ മാത്രമേ അതിനകത്ത് എന്തെങ്കിലും കാണുള്ളൂ കേട്ടോ. തിളങ്ങിയിട്ടില്ല, ഇതിനകത്ത് ഒന്നും കാണും. ഓ, ബാഗ് സ്റ്റാർട്ടിങ് തന്നെ അടിപൊളിയാണല്ലോ. അടുത്ത 10-ൽ എന്താ കിട്ടുന്നത് നോക്കാം. എക്സ്, എടാ എക്സ് തിളങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്തോ ഹെവി ആയിട്ടുണ്ട്. ഓ, ഗ്രനേഡ് ആയിരുന്നോ? ഓക്കെ. ഓ, മോളി.
അവരടിക്കോ?
എടാ എക്സ്യൂട്ട് അടിച്ചു പോലെ ലോട്ടറി. ഇറിഡിസൻസ് എക്സ്യൂട്ട് പൊള്ളി. എടാ ഒരു ഇമോട്ടും ഉണ്ട്. ഈ സ്പിന്ന് പൊളിക്കും തോന്നുന്നു. അടുത്ത 10 നോക്കാം. എക്സ് തിളങ്ങുന്നുണ്ടോ? ഇല്ല, തിളങ്ങിയിട്ടില്ല. ഇതിനകത്തൊന്നും കാണാൻ സാധ്യതയില്ല. എടാ ഇതെന്താ ഓർണമെന്റ്? ഓ, ഗ്രനേഡ്, പുതിയ പുതിയ ഗ്രനേഡ്. ഇതൊക്കെ ലെജൻഡറി ആണ്. എനിക്ക് തോന്നുന്നത് മെത്തിക്ക് വരുമ്പോൾ മാത്രമേ എക്സ് തിളങ്ങുള്ളൂ കേട്ടോ. ഇത്തവണ നോക്കാം നമുക്ക്. ഇതും എക്സ് തിളങ്ങിയിട്ടില്ല. ഉണ്ടെങ്കിൽ ലെജൻഡറി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഓക്കെ, ഒരു മെറ്റീരിയൽ. നെക്സ്റ്റ് 10. ഇതിൽ എക്സ്, ആ എക്സ് തിളങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഹെവി ഹെവി വരാൻ പോകുന്നുണ്ട്. പോരട്ടെ. ഓക്കെ, മെത്തിക്ക് കണ്ടില്ലേ, മെത്തിക്കിൻ്റെ ഇമോട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത 10-ൽ എന്താണുള്ളതെന്ന് നോക്കാം. എക്സ് തിളങ്ങിയിട്ടില്ല, എന്നാലും ലെജൻഡറി ഐറ്റംസ് കിട്ടാൻ സാധ്യതയുണ്ട്. ദേ എന്തത്, മോളി, ഗ്രനേഡ്. ഓ, 40,000 അത്. ഗൈസ്, കിട്ടിയ ഐറ്റംസ് തന്നെ വീണ്ടും കിട്ടുമ്പോൾ അത് കോയിൻസ് ആയി കൺവേർട്ട് ചെയ്യുമെന്നറിയാം. പക്ഷേ 10x ആയിട്ടാണ് അത് മാറിയത്. ഓ, അടിച്ചു bumper. So far this is the best crate opening എന്ന് പറയേണ്ടി വരും. ഇറിഡിസൻസ് എക്സ്യൂട്ട്, ഗ്രനേഡ്, മോളി, ഇതേ ഇപ്പൊ UMP-യും. എടാ തിളങ്ങുന്നു, തിളങ്ങുന്നുണ്ട് കേട്ടോ, എന്തോ heavy. Okay, mythic emote. Next 10 വീണ്ടും തിളങ്ങുന്നുണ്ട്. ഇനി എങ്ങനെ ANUKHRA x suit കിട്ടുമോ എന്താന്ന് നോക്കാം. ഓക്കെ, ഹെൽമെറ്റ് ആണ്. ഓ, ഗ്ലൈഡർ, ന്യൂ എക്സ്യൂട്ടിന്റെ ഗ്ലൈഡർ ആണ് കേട്ടോ അത്. ഓക്കെ, കിട്ടിയ സാധനം തന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. 16 കോയിനായി കൺവേർട്ട് ആയിരിക്കുകയാണ്. അടുത്ത 10 വീണ്ടും ഗ്ലോ ആവുന്നുണ്ട് ഗൈസ്. ഫുൾ ക്യൂരിയോസിറ്റി ആണ്, എന്താണ് കിട്ടുക. ഓക്കെ, കിട്ടിയ സംഭവം തന്നെയാണോ? അല്ല അല്ല അല്ല, പുതിയൊരു ഇമോട്ടായിരുന്നു അത്. അതും മെത്തിക്. ഓക്കെ, വീണ്ടും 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 വീണ്ടും. ഓക്കെ, ഇതിനകത്ത് വീണ്ടും പുതിയൊരു ഇമോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ മെത്തിക് ഐറ്റംസ് വരുമ്പോഴാണ് ഇത് തിളങ്ങുന്നത് കേട്ടോ. ഇത്തവണ എന്തായാലും തിളങ്ങിയിട്ടില്ല, ലെജൻഡറി ചിലപ്പോൾ കിട്ടായിരിക്കാം. ഓക്കെ, ഒരു ക്രോബാർ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് 10 നോക്കാം. ഓ എടാ പൂച്ച, പൂച്ച കിട്ടി. ഓ ബായ് പൊളിച്ച്.
ആ ഓക്കെ.
10x 160. ഏട്ടാ മോനെ, അടുത്ത 10 ഇത് തിളങ്ങുന്നുണ്ട്. എക്സ്യൂട്ട് ആയിരിക്കുമോ? എക്സ്യൂട്ട് ആയിരിക്കുമോ? ഓപ്പി പൊളിച്ചു മോനെ, പൊളിച്ച്. ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞു നോക്കിയാണ്. എക്സ്യൂട്ട് എൻ്റെ പൊന്നെ കിഡിലൻ. 141 സ്പിന്നായിട്ടുള്ളൂ. 25,900 UC ഇനിയും ബാക്കിയുണ്ട്. എനർജി ബാർ 289 ആയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 155 160-ൻ്റെ ഉള്ളിൽ തന്നെ എനർജി ബാർ ഫില്ലാവും എന്നുള്ളത്. ഓൾറെഡി നമുക്ക് ANUKHRA എക്സ്യൂട്ട് കിട്ടിയത് കൊണ്ട് തന്നെ അവിടെ നിന്ന് കിട്ടേണ്ട എക്സ്യൂട്ടിന് ബദലായിട്ട് 1000 കോയിൻസ് ആയിരിക്കും. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഗൈസ്, പുള്ളി വീണ്ടും സ്പിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, നെക്സ്റ്റ് 10. അതിലൊരു മെത്തിക്ക് ഇമോട്ടിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സ്കിപ്പ് ചെയ്യാണ് ആള്. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവാണ്.
ഇനിയിപ്പോ രണ്ടാമത്തെ.
ഇതിനകത്ത് നിന്ന് എന്താണെന്നറിയില്ല, നോക്കാം. ഓ എടാ, ഇതെന്തത് ഗ്ലൈഡറാണോ? ഗ്ലൈഡറാണല്ലേ ഇത്. ഞാനിതെന്താ സാധനം നോക്കാണ്. ഗ്ലൈഡർ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഇരിഡിസൻസ് എക്സ്യൂട്ടിൻ്റെ ഗ്ലൈഡറാണെന്ന് തോന്നുന്നു. വീണ്ടും തിളങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഫെറോ കിട്ടിയാൽ പൊളിക്കും. ഓക്കെ, കിട്ടിയത് തന്നെയാണ് കേട്ടോ, ഇതെല്ലാം കിട്ടിയത് തന്നെയാണ്. അടുത്തത് പോരട്ടെ. ഇത് വീണ്ടും തിളങ്ങുന്നു ഗൈസ്, തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഈ എക്സ്യൂട്ട്. ഓക്കെ, ബാക്ക് പാക്ക് ആണ് കേട്ടോ. ബാക്ക് പാക്ക് ഇത് നമ്മുടെ ഫെറോൻ്റെ ബാക്ക് പാക്ക് ആണ്. അടുത്ത 10 അതിൽ ഓക്കെ തിളങ്ങുന്നുണ്ട്. ഇതിനകത്തൊരു എക്സ്യൂട്ട് നമ്മുടെ ഫെറോ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും ഇനി കിട്ടാനില്ലെന്ന് തോന്നുന്നു. ഓക്കെ, കിട്ടിയത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഫെറോയ്ക്ക് വേണ്ടിയിട്ടാണോ പുള്ളി വീണ്ടും കറക്കുന്നുണ്ട്. ഇതിനകത്തൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് ഇതുവരെ സ്പിൻ ചെയ്തില്ല. ഇതാണ് വളരെ മോശമായിട്ടുള്ള ഒരു 10 ടൈം സ്പിന്ന്. വീണ്ടും തിളങ്ങുന്നുണ്ട്. OP again again ഫെറോന്റെ back pack 10 times ആയിട്ട് കൺവേർട്ട് ആയിരിക്കുകയാണ്. 360 coin guys, 360 coin. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇറിഡിസൻസ് എക്സ്യൂട്ടിലാണ് ആ 10 ടൈംസ് വന്നെങ്കിൽ 1600 കോയിൻ ആയിട്ടുണ്ടാവുമായിരുന്നു. എനിവേ നെക്സ്റ്റ് 10. ഇതിനകത്ത് എന്താണ്? ഇതിനകത്ത് എന്താണ്? ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, കിട്ടിയത് തന്നെ വീണ്ടും കിട്ടി. ഒരു 10 ടൈംസോ പരിപാടികളൊന്നുമില്ല, കളർഫുൾ ഐറ്റംസ് ഒന്നുമില്ല. ഓക്കെ, ഇതിലിത്തിരി കളറ് തിളങ്ങി വരുന്നുണ്ട്. അതൊരു മെത്തിക് ഇമോട്ടായിരുന്നു ഗൈസ്. OP 10 times 160 കോയിനായി. Next 10 draw. Okay, ഇതിൽ തിളക്കമൊന്നുമില്ല. ഇതെന്താ പുതിയതൊന്നും കിട്ടിയത് അല്ല, പുതിയതല്ല, ഓൾറെഡി കിട്ടിയ സാധനമല്ലേ അത്. സ്മോക്ക് ഗ്രനേഡാണെന്ന് തോന്നുന്നത്. Next 10 times. Pharoah pharoah execute തിളങ്ങിയില്ലല്ലോ, പക്ഷേ സ്കിപ്പ് ചെയ്തോ ഇനി അനിമേഷൻ? എടാ എല്ലാ എക്സ്യൂട്ടും കിട്ടിക്കഴിഞ്ഞു. എൻ്റെ പൊന്നെ, 1000 കോയിൻ കളക്ട് ചെയ്തിരിക്കുകയാണ് എനർജി ബാർ ഫില്ലായതിൻ്റെ. ഓക്കെ ഗൈസ്, വെക്ടറിനെ മാറ്റിയിട്ട് പുള്ളി ദേ പുതിയ എക്സ്യൂട്ട് ഇട്ടിട്ടുണ്ട്. ഓൾറെഡി ആളുടെ കുറേ എക്സ്യൂട്ട് ഉണ്ട് കേട്ടോ, പക്ഷേ ഈ മൂന്നെണ്ണവും ഇപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അത് കലക്കില്ലേ. ഇനി നേരെ എക്സ്യൂട്ടിനകത്ത് വീണ്ടും പോയിട്ടുണ്ട്. 19,000 ചില്ലറ UC ഇനി ബാക്കിയുണ്ട്. ഇത് എക്സ്യൂട്ട് ലെവൽ 2 ആക്കാനായിട്ട് പറയുന്നുണ്ട്. പുള്ളിയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ളത് കളക്ട് ചെയ്യാണ് കേട്ടോ. ടോട്ടലായിട്ട് എത്ര സ്പിന്നായെന്നൊന്ന് നോക്കണല്ലോ. എവിടെ? ആ 251 സ്പിൻ ആയിട്ടുണ്ട്. എന്തായിരിക്കും പുള്ളിയുടെ അടുത്ത നീക്കം? 75,000 UC മുടക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഇനി ഒരുപാട് UC മുടക്കാനുണ്ട്. സോ എന്തിനാണത് ചെയ്യുന്നതെന്ന് അറിയില്ല, നോക്കാം നമുക്ക്.
മാക്സ് ആക്കാനായിരിക്കുമോ ഈ 3 എക്സ്യൂട്ട് ഇനി മാക്സ് ആക്കുമോ? ഓൾറെഡി ഇത് കണ്ടില്ലേ, എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും കിട്ടിയിട്ടുണ്ട്. ഫെറോൻ്റെ കേസിൽ ഓക്കെ, ഫെറോൻ്റെ കേസിൽ ഫെറോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ അല്ലേ? 1-2 ഇമോട്ടും ബാക്ക് പാക്കും, ബാക്കിയൊന്നും കിട്ടിയിട്ടില്ല ഫെറോൻ്റെ കേസിൽ. ആ ഗ്ലൈഡർ ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ഗ്ലൈഡർ വേണോ അപ്പോൾ? ഇറിഡിസൻസ് എക്സ്യൂട്ടിൻ്റെ കൂടെ വരുന്നതിൽ ചില മെത്തിക് ഔട്ട്ഫിറ്റ് അല്ലേ, മെത്തിക് ഔട്ട്ഫിറ്റ് കൂടി കിട്ടാനുണ്ട്. ഗൈസ്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ് ചെയ്യണം. ലൈക്കിൻ്റെ ടാർഗറ്റ് 2500 ആണ്. അത് എത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഓക്കെ, ഈ ഒരു 10 ടൈംസ് സ്പിന്നിൽ എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ UMPയുടെ. ഈ 10 റോയിൽ തിളക്കമൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതിനകത്ത് മോളി കിട്ടിയിട്ടുണ്ട്. 10 ടൈംസ് ആയിട്ടുമില്ല. വലിയ കാര്യമില്ലാത്ത 2 സ്പിന്നുകളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അടുത്ത 10 ടൈംസ് ഇതിനകത്ത് ഒന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല ഇതിനകത്ത്. പക്ഷേ ആ ഒരു യെല്ലോ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കാം നമുക്ക് ഇതിനകത്ത് എന്താണെന്നുള്ളത് നോക്കാം. ഇതിനകത്തും പ്രത്യേകിച്ച് ഒരു തവണയേ കിട്ടിയുള്ളൂ കേട്ടോ ആ ഒരു യെല്ലോ മെറ്റീരിയൽ. യെല്ലോ മെറ്റീരിയൽ എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം ബെസ്റ്റാണ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട്. മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്, അതൊരു നല്ലൊരു കാര്യമാണ്. ഇതിനിടയ്ക്ക് മെറ്റീരിയലൊന്നും കണ്ണിൽ പെടുന്ന പോലുമില്ല ഇത്രയും വലിയ വലിയ റിവാർഡ്സിൻ്റെ ഇടയിൽ. ഓക്കെ, ഇതിനകത്ത് നിന്ന് വീണ്ടും ഒരു മെറ്റീരിയൽ ഉണ്ട്. അത് നമ്മുടെ UMPനെ അപ്ഗ്രേഡ് ചെയ്യാനും യൂസ് ആകും. ഓക്കെ, തിളങ്ങിയിട്ടുണ്ട് കേട്ടോ, തിളങ്ങിയിട്ടുണ്ട്. മെത്തിക്ക് അല്ലെങ്കിൽ എക്സ്യൂട്ട് അല്ലെങ്കിൽ എന്തോ ഒന്ന്. മെത്തിക്ക് 10 ടൈംസ് 160 കോയിൻ ആയിട്ടുണ്ട്. അടുത്തത് ഇതിലെന്താണ്? ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. 10 ടൈംസ് കിട്ടിയാലും മതി. ഈ കിട്ടിയ ഐറ്റംസ് കിട്ടുമ്പോൾ വീണ്ടും അത് 10 ടൈംസ് ആയിട്ട് കൂടിയാൽ അടിപൊളിയായി. എക്സ്യൂട്ട് അഗെയിൻ എക്സ്യൂട്ട്. ഓക്കെ, അത് 10 ടൈംസ് ആയുള്ളൊരവസ്ഥ അല്ലേ. 1600 കോയിനാണ് ആകാൻ പോകുന്നത്. ഇത്തവണ കിട്ടിയത് ഈ ഇറിഡിസൻസ് അല്ല, മറ്റേ ഫെറോ എക്സ്യൂട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നിന്ന് എന്താ നോക്കാം. ഇതിനകത്ത് പെയിൻറ്റിൻ്റെ കുപ്പിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര നേരം പെയിൻറ്റിൻ്റെ കുപ്പി തന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അത് പെട്ടത്. കാരണം വേറെ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇതാ ഇഷ്ടംപോലെ പെയിൻറ്റിൻ്റെ കുപ്പിയുണ്ട്. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും കംപ്ലൈൻ്റ് ആണ് പെയിൻറ്റിൻ്റെ കുപ്പി സ്റ്റിക്കറൊക്കെ തരുന്നു വെച്ച്. ഇതിനകത്ത് സ്റ്റിക്കറില്ല, അതിൻ്റെ പകരമാണ് പെയിൻറ്റിൻ്റെ കുപ്പിയും ഇതും. ഓക്കെ, ബാക്ക് പാക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഓക്കെ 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 തിളങ്ങുന്നുണ്ട്. ഓ കാര്യമില്ല ഗൈസ്. ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കുന്നത് എക്സ്യൂട്ടിൻ്റെ സ്പിന്നിൽ കുറച്ചധികം ലക്ക് എല്ലാവർക്കും തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേർക്ക് വെറും 10 യൂസിക്കൊക്കെ എക്സ്യൂട്ട് കിട്ടി ബ്രോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഈ എക്സിൽ തിളങ്ങുന്നുണ്ട്. അതും ഈ പറഞ്ഞ പോലെ മെത്തിക്കാണ്. 10 ടൈംസ് ആയിട്ടുണ്ട്, 160 കോയിൻ ആയിട്ടുണ്ട്. അത് കലക്കി. അടുത്തത് പോരട്ടെ, ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, ഗ്രനേഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പൂച്ച വീണ്ടും കിട്ടിയിട്ടുണ്ട്. അതിലൊന്നും 10 ടൈംസ് ആയിട്ടില്ല. വീണ്ടും എക്സ് തിളങ്ങുന്നുണ്ട്. പോരട്ടെ. ഓക്കെ, മെത്തിക്കാണ്, അതും 10 ടൈംസ് ആയിട്ടില്ല. അപ്പോൾ ഗൈസ് പറഞ്ഞു വന്നത് ഈ ഒരു സ്പിന്ന് കുറച്ചധികം ലക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, എക്സ്യൂട്ട് കിട്ടാനായിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡെയിലി 10 UC എങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്യൂട്ട് കിട്ടാനുള്ള വളരെ വലിയൊരു പോസിബിലിറ്റിയാണ് ഉള്ളത് കേട്ടോ. അതിരിക്കട്ടെ, 10 UCക്ക് എക്സ്യൂട്ട് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, സത്യസന്ധമായി ചെയ്തേക്കണേ. പല ആൾക്കാരും ചുമ്മാ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് കിട്ടി ബ്രോ 10 UCക്ക് അത് കിട്ടി, 10 UCക്ക് ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയല്ല. എനിവേ ഗൈസ്, UC ഒക്കെ വാരി എറിഞ്ഞ് നമ്മുടെ ആൾ പോയിട്ടേ ഇരിക്കുകയാണ്, നിർത്തുന്നേ ഇല്ല. ഓക്കെ, വീണ്ടും ഗ്ലൈഡർ കിട്ടിയിട്ടുണ്ട്.
എഗെയിൻ 10. തിളങ്ങുന്നുണ്ടോ നോക്കിയാൽ തിളങ്ങിയില്ല. ഒന്നുമില്ലല്ലേ, വേസ്റ്റായി. ആക്ച്വലി എല്ലാ മെയിൻ റിവാർഡ്സും കിട്ടിയതിന് ശേഷമാണ് മോശം സ്പിന്നുകൾ നമുക്ക് കാണാനേ പറ്റുന്നത് ഇതിനകത്ത്. അതേപോലെ ഗൈസ്, ഈ ഒരു എക്സ്യൂട്ട് എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഗ്യാരണ്ടീഡ് ആയിട്ട് എടുക്കാമെന്ന് പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ ട്രിക്ക് ഉപയോഗിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും എക്സ്യൂട്ടും ഗ്ലൈഡറും, ഗ്ലൈഡർ ആണെങ്കിൽ 10x ആയി, പൊളിച്ചു. അടുത്ത 10. ഓക്കെ, തിളങ്ങുന്നുണ്ട്. എന്താണാവോ? നോർമൽ. ആടാ വീണ്ടും ആടാ, എത്ര തവണ എക്സ്യൂട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി നിർത്തുന്ന മട്ടില്ല. എന്തായാലും വീണ്ടും എക്സ് തിളങ്ങുന്നുണ്ട്. എന്താന്ന് നോക്കാം. ഇല്ല, ഇതിൽ എക്സ്യൂട്ട് അല്ല, ഇതിൽ ഇമോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പ്രൈം പ്ലസ് ട്രിക്ക് ഉപയോഗിച്ചിട്ട് എക്സ്യൂട്ട് ഒരു 155 160 സ്പിന്നകത്ത് തന്നെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലർക്കും വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സ്പിന്ന് കണ്ടവർക്കെങ്കിലും അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ ആ ട്രിക്ക് ഉപയോഗിക്കുന്നവർക്ക് ഒരു എക്സ്യൂട്ട് എന്തായാലും ഗ്യാരണ്ടീഡ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് ലക്ക് ഉണ്ടെങ്കിൽ 2 എക്സ്യൂട്ട് ഗ്യാരണ്ടീഡ് ആയിട്ട് എടുക്കാനും പറ്റുമായിരുന്നു. നിങ്ങൾ കണ്ടാലേ ഓൾറെഡി ANUKHRA x suit കിട്ടിയതുകൊണ്ട് എനർജി ബാർ ഫില്ലായപ്പോൾ 1000 കോയിൻസ് കിട്ടിയത്. ഈ കോയിൻസ് വെച്ചിട്ട് വേണമെങ്കിൽ മറ്റു 2 എക്സ്യൂട്ടുകളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ കോയിൻസ് വെച്ച് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് എക്സ്യൂട്ട് അപ്ഗ്രേഡ് ചെയ്യാം. ഇവിടെ ലക്ക് എന്ന് എഴുതിയിരിക്കുന്ന അവിടെ ഞെക്കുന്ന സമയത്ത് ഓക്കെ 50% 30% ആണ് പുള്ളിക്ക് വന്നിരിക്കുന്ന ഓഫർ ആയിട്ട് കേട്ടോ. 80 കോയിന് കൊടുക്കേണ്ട അവിടെ 40 കോയിന് കൊടുത്താൽ ആ ഒരു സ്റ്റാർ മെറ്റീരിയൽ കിട്ടും. ഈ ഗോൾഡൻ സ്റ്റാർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 എണ്ണം കൊടുത്താൽ മതി. ഓക്കെ, പുള്ളി 200 എണ്ണം അത് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഓഫറിൽ നിന്ന് റെഡീം ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിനകത്ത് ചെറിയൊരു വിഷയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയിട്ട് നമ്മുടെ ഇൻവെന്ററിൽ ഇരിക്കത്തില്ല, അത് ടൈം ലിമിറ്റഡ് ആണ്. ഈ എക്സ്യൂട്ടിന് സ്പിന്ന് പോകുമ്പോൾ ആ ഒരു മെറ്റീരിയൽസും പോകും. സോ അതിനുള്ളിൽ തന്നെ നിങ്ങൾ ആ മെറ്റീരിയൽസ് യൂസ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇത്രയും ഡിസ്കൗണ്ടിൽ വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് വാങ്ങിക്കാനേ പറ്റില്ല. പുള്ളിയുടെ കയ്യിലുള്ള പഴയ എക്സ്യൂട്ടൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്, ഏതേലൊക്കെ ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുമായിരിക്കും. നോക്കാട്ടാ ഏതാണ് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നതെന്ന്. പുതിയതായിരിക്കുമോ അനുഗ്രഹമായിരിക്കുമോ? ഇതിൻ്റെ കിൽ ഫീൽഡ് വേറെ ലെവലായിട്ടുണ്ട് അല്ലേ? അതെ അതെ, പുള്ളി അതിനെ ലെവൽ 2 ആക്കിയിട്ടുണ്ട്. ലെവൽ 3 ആക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് പുള്ളിക്ക്, അതും ചെയ്തിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ഫോം ആക്കിയിട്ടുണ്ട്. അടുത്തത് കിൽ ഫീൽഡാണ്, ഇതാക്കാനുള്ള മെറ്റീരിയൽ ഇല്ല കേട്ടോ. സോ അതിനുവേണ്ടി വീണ്ടും പുള്ളി സ്പിൻ ചെയ്യാൻ പോവുകയാണ്. ലക്ഷ്യം മറ്റൊന്നുമല്ല, കിട്ടിയ ഐറ്റംസ് തന്നെ വീണ്ടും കിട്ടണം, അത് 10x ആവണം, അത് കോയിൻസ് ആയി കൺവേർട്ട് ചെയ്യണം. അതേപോലെ തന്നെ യെല്ലോ പിന്നെ ബ്ലാക്ക്, ഈ രണ്ട് മെറ്റീരിയൽസും സ്പിന്നിൽ നിന്ന് തന്നെ കിട്ടിയാൽ അത്രയും നല്ലത്. ഇപ്പൊ കാണുന്ന പോലെ 2-3 സ്പിന്നിൽ ഒന്നും കിട്ടിയില്ല, അത് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കയ്യിലുള്ള കോയിൻസ് എല്ലാം വെച്ചിട്ട് ഇതേ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഒരു ലെവൽ കൂടി. ടോട്ടൽ 571 സ്പിന്നും ആയിട്ടുണ്ട്. യൂസ് ചെയ്ത് തീർന്നിരിക്കുകയാണ്. കയ്യിലുള്ള കോയിൻസ് വെച്ചിട്ട് ആൾ മെറ്റീരിയൽ വാങ്ങിക്കുകയാണ് കേട്ടോ. ഈ ബ്ലാക്ക് മെറ്റീരിയൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. 1300 സംതിങ് കോയിൻസിന് ബാക്കിയുണ്ട്. അത് വെച്ചിട്ട് ഈ ഗോൾഡൻ ഫ്രാഗ്മെന്റ് വാങ്ങിച്ചിരിക്കുകയാണ്. ഗൈസ്, 11,000 മ്യൂസിക് എടുത്ത് 10,931 യൂസി വീണ്ടും ടോപ്പ് അപ്പ് ചെയ്തിട്ട് സ്പിൻ ചെയ്യാൻ പോവാണ്. ആദ്യത്തെ സ്പിന്നിൽ തന്നെ ദേ ഗ്ലൈഡർ, ഇത് നമ്മുടെ ഫെറോന്റെ ഗ്ലൈഡറാണ്, അത് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, മാക്സിമം എല്ലാ റിവാർഡ്സും കിട്ടിയ സ്ഥിതിക്ക് ഇനിയുള്ള സ്പിന്നുകൾ ഞാൻ അങ്ങനെ കാണിക്കുന്നില്ല. നേരെ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന പാർട്ടിലോട്ട് കിടക്കാം. ഇപ്പൊ കയറ്റിയ 11,000 മ്യൂസിയം സ്പെൻഡ് ആക്കിയിട്ട് അതിൽ നിന്ന് കിട്ടിയ കോയിൻസ് വെച്ചിട്ട് മെറ്റീരിയൽസ് വാങ്ങിക്കുകയാണ്. എന്നിട്ടും അടുത്ത ലെവലിലോട്ട് പോകാനുള്ള മെറ്റീരിയൽസ് ആയിട്ടില്ല കേട്ടോ. ഗൈസ്, പുള്ളി നേരെ പോയിട്ട് 21,600 UC വീണ്ടും ടോപ്പപ്പ് ചെയ്തിരിക്കുന്നു. ഏതാലേ. ഓക്കെ, ആദ്യത്തെ 10 ഒന്നുമില്ലാന്ന് തോന്നുന്നു കേട്ടോ. അതെ, ഒന്നുമില്ല. നെക്സ്റ്റ് 10 എഗെയിൻ പൂച്ച കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 10 ടൈംസ് ആയിട്ടുണ്ട്. 240 കോയിൻസ്. 763 സ്പിന്നിൽ നിന്ന് 863 സ്പിൻ ആയിട്ടുണ്ട്. അതിനിടയ്ക്കുള്ളതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടിയ കോയിൻസ് വെച്ചിട്ട് ലെവൽ 5 ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇനി 15,000 UC ആണ് ബാക്കിയുള്ളത്. ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ പോർഷനിൽ ഇമോട്ടും ഗ്രനേഡും മോളിയൊക്കെയാണ് റിട്ടേൺ കിട്ടിയത്. അതിൽ ചിലതൊക്കെ 10 ടൈംസ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇത്രയും സ്പിൻ ചെയ്തതിൽ ആദ്യം UMP കിട്ടിയില്ലേ, അതിനുശേഷം ഈ കഴിഞ്ഞ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ ആ പോർഷനിൽ ഒരു തവണ UMP കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ UMP 3 മെറ്റീരിയലായിട്ട് കൺവേർട്ടും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1053-ാമത്തെ സ്പിന്നാണിത്. ഇത്രയും നേരമായിട്ട് ഇപ്പോഴാണ് ഈ പാരച്യൂട്ട് കിട്ടിയിരിക്കുന്നത്. 1113 സ്പിന്നായിട്ടുണ്ട്. UC complete തീർന്നിട്ടുണ്ട്. കയ്യിലുള്ള കോയിൻസിന് ഫുള്ളായിട്ട് മെറ്റീരിയൽ വാങ്ങിച്ചിരിക്കുകയാണ്. അത് ടൈം ലിമിറ്റഡ് മെറ്റീരിയൽ അല്ല, പെർമനന്റ് മെറ്റീരിയൽ. ഗൈസ്, പുള്ളി വീണ്ടും 10,800 UC top up ചെയ്തിരിക്കുകയാണ്. ഗൈസ്, എക്സ്യൂട്ടൊക്കെ ചവറ് പോലെയാണ് കിട്ടുന്നത്, ചവറ് പോലെ ഇഷ്ടം പോലെ തവണ കിട്ടിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞതിൽ 3-4 തവണ എക്സ്യൂട്ട് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഈ ക്രേറ്റ് ഓപ്പണിങ്ങിൻ്റെ മൊത്തം വീഡിയോ വന്നിട്ട് 1 മണിക്കൂറുണ്ട് ഗൈസ്. ആ 1 മണിക്കൂറുള്ള വീഡിയോനെയാണ് ഞാൻ പരമാവധി ചുരുക്കി കുറച്ച് കട്ട് ചെയ്ത് ഈ പരുവത്തിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പം കയറ്റിയ UCയും കംപ്ലീറ്റ് ആയിട്ട് തീർന്നിരിക്കുകയാണ്. 1293 സ്പിന്നായിട്ടുണ്ട്. എഗെയിൻ ടോപ്പപ്പ് ചെയ്തിരിക്കുകയാണ് ആള്. 8111 UC ആണ് വീണ്ടും ടോപ്പപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്ലൈഡർ കൺവേർട്ട് ആയിട്ട് 400 കോയിനായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ 1333 സ്പിന്നും ആയിട്ടുണ്ട്. 5700 UC ആണ് ബാക്കിയുള്ളത്. അങ്ങനെ ഫൈനലി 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 ഫൈനൽ ഫോം ആക്കാൻ പോവുകയാണ്. കോയിൻസ് വെച്ച് മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഡയറക്റ്റ് പോവുക, അപ്ഗ്രേഡ് കൊടുക്കുക. ദേ ഫൈനൽ ഫോം ആയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഓവറോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എത്രത്തോളം UC spend ചെയ്താലാണ് ഫൈനൽ ഫോമും റേഡിയൻ ഫോമും വരെയൊക്കെ എത്തിക്കാൻ പറ്റുക എന്നുള്ളത്. പുള്ളി എന്തായാലും റേഡിയൻ ഫോം എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പുള്ളിയുടെ കയ്യിലിരിക്കുന്ന മമ്മി ഡോഗിന്റെ പെറ്റില്ലേ, അതിന്റെ സ്പിന്ന് പുള്ളി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടില്ല. ആ സ്പിന്നിന്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കിഡിലം ക്രേറ്റ് ഓപ്പണിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരന്മാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.